നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് എക്കിൾ അഥവാ hiccups ഉണ്ടാകുന്നതെന്ന് അറിയാമോ? ഇത് മിക്ക പേരിലും പെട്ടെന്ന് തന്നെ വന്ന് പെട്ടെന്ന് തന്നെ പോകുന്നതായിട്ട് കാണാറുണ്ട്. എങ്കിൽ ചില ആൾക്കാരിൽ മാത്രം ഇതൊരു ഫോർട്ടി എയ്റ്റ് അവേഴ്സൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഹിക്കപ്സിനെയാണ് നമ്മൾ പെർസിസ്റ്റന്റ് hiccups എന്ന് പറയുന്നത്. ഈ ഒരു കേസസിൽ നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട എടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. നമ്മുടെ ഉദരത്തിനെയും, അതായത് വയറിന്റെ ഭാഗത്തെയും നെഞ്ചിന്റെ ഭാഗത്തെയും വേർതിരിക്കുന്ന ഒരു ഭാഗമാണ് ഡയഫ്രം എന്ന് പറയുന്നത്. സോ നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് ഡയഫ്രം താഴോട്ടേക്കും ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് ഡയഫ്രം മുകളിലേക്ക് മുകളിലേക്കുമാണ് നീങ്ങുന്നത്. ഈ ഒരു ഇതൊരു റിതമിക് ആക്ടിവിറ്റി, അതായത് ഒരു താളത്തിലാണ് ഇത് ശരീരത്തിൽ നടന്നു പോകുന്നത്. ഈ ഡയഫ്രത്തിനെ സപ്ലൈ ചെയ്യുന്ന രണ്ട് നെർവ്സ് ആണ് നമുക്ക് ശരീരത്തിലുള്ളത്. ഒന്ന് വാഗസ് നെർവും അതേപോലെ ഫ്രെനിക് നെർവും. ഈ നെർവ്സ് ഓവറായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ആ ഡയഫ്രത്തിന്റെ ഈ ഒരു റിതമിക് ആക്ടിവിറ്റിയിൽ റിതമിക് ആ ഒരു താളത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. സോ ആ സമയത്താണ് നമുക്ക് എക്കിൾ അഥവാ hiccups ഉണ്ടാകുന്നത്. ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വാഗസ് നെർവ് ഒക്കെ ഓവറായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നതെന്ന് നോക്കാം. ഒന്നാമത്തേത്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഭയങ്കര സ്പീഡിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ വാഗസ് നെർവ് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടാം. കൂടാതെ നമ്മൾ പെട്ടെന്ന് തന്നെ സ്പീഡിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്പീഡിൽ സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ചൂടുള്ള ഭക്ഷണം കഴിച്ചു ഉടനെ തന്നെ തണുപ്പുള്ള ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ തണുപ്പുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉടനെ തന്നെ നമ്മൾ ചൂടുള്ള ഭക്ഷണം കഴിക്കുന്നു, ഈ ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ദേഷ്യം, കരച്ചിൽ, അത്തരത്തിലുള്ള അമിതമായിട്ട് സന്തോഷം വരുന്ന ആൾക്കാരിലൊക്കെ ഈ ചില സമയത്ത് ഈ എക്കിൾ രൂപപ്പെടാറുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ കൂടുതൽ എരിവുള്ള സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇത്തരത്തിൽ എക്കിൾ നമുക്ക് വരാറുണ്ട്. കൂടാതെ മറ്റു ചില കണ്ടീഷൻസ് കൂടെയുണ്ട്. അത് നമ്മുടെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾക്ക്, കിഡ്നി ഫെയിലറൊക്കെ ആയിട്ട് യൂറീമിയ പോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ യൂറിനിൽ യൂറിയയുടെ അളവ് കൂടുന്ന ഒരു അവസ്ഥയാണ് യൂറീമിയ. സോ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഈ hiccups വരാറുണ്ട്. കൂടാതെ ചില പേഷ്യൻസിൽ സ്ട്രോക്ക് വരുന്നതിന് മുൻപായിട്ടും ഇത്തരത്തിൽ hiccups കാണിക്കാറുണ്ട്.